പണക്കൊഴുപ്പിന്റെ ആഡംബരത്തിൽ ജീവിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് ജയിലിലെ സെല്ലിലേക്ക് എത്തിയവർ, പദവിയുടെ പ്രൗഢി നഷ്ടപ്പെട്ട് കേവലമൊരു നമ്പർ മാത്രമായി മാറിയവർ, ഇങ്ങനെ ഉന്നതങ്ങളിൽ നിന്നും ജയിലിന്റെ അകത്തളങ്ങളിലേക്ക് എത്തിയവർ അനവധി പേരുണ്ട്. ഇവരിൽ ഒടുവിലെത്തിയ ആളാണ് വ്യവസായി bobby chemmannur. ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന പരാതിയിൽ അപ്രതീക്ഷിതമായി അറസ്റ്റിലായ bocheയ്ക്ക് മുൻകൂർ ജാമ്യത്തിന് പോലുമുള്ള സമയം കിട്ടിയില്ല. അതിനു മുമ്പേ kerala പോലീസ് ബോബിയെ വലയിലാക്കി. പണത്തിന് മുകളിൽ പറന്ന ജുഡീഷ്യറിക്ക് അഭിനന്ദന പ്രവാഹമാണ്. റിമാൻഡിൽ പോകാനുള്ള കോടതി വിധി കേട്ട് തളർന്നു പോയ boche ജയിലിലെത്തുന്ന ആദ്യ വി ഐ പി അല്ല. കാക്കനാട് ജില്ലാ ജയിലിൽ പത്രപ്പേപ്പറും വിരിച്ച് കിടന്ന ബോബിയെ പോലെയുള്ള കോടീശ്വരന്മാരുടെ jail പട്ടിക നീളുകയാണ്. ബോബി ചെമ്മണ്ണൂരിന് തൊട്ടു മുമ്പ് ജയിലിലായ മറ്റൊരു വ്യവസായി padmasree സുന്ദർ മേനോനായിരുന്നു. പ്രവാസി വ്യവസായി എന്ന ലേബലിൽ ലഭിച്ച പത്മശ്രീയുമായി തൃശൂർ കേന്ദ്രമാക്കി sundar menon നടത്തിയത് മുപ്പത് കോടിയുടെ നിക്ഷേപ തട്ടിപ്പായിരുന്നു. ഇതിന് കൂട്ട് കോൺഗ്രസ് പ്രാദേശിക നേതാവായിരുന്നു. തൃശൂർ പൂരം നടത്തിപ്പും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സ്ഥാനവും മറയാക്കി വിശ്വാസ്യത നേടിയായിരുന്നു പേപ്പർ കമ്പനികളിലൂടെ തട്ടിപ്പ് നടത്തിയത്. ഇവരുടെ സ്ഥാപനങ്ങളിലേക്ക് പണം ഒഴുകിയെത്തിയതിന് പിന്നിൽ sundar menon പലവിധ സ്വാധീനം ഉപയോഗിച്ച് നേടിയ padmasree അടക്കം പദവികൾ തന്നെയായിരുന്നു. അയാൾ ജയിലിലെത്തിയോടെ ആഡംബര ജീവിതം തകർന്നടിഞ്ഞു. മറ്റൊരാൾ കോടീശ്വരനായ തൃശൂരിലെ വ്യവസായി മുഹമ്മദ് നിഷാമാണ്. സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ ഇയാൾ പിന്നീട് ജയിലിലായി. ഗേറ്റ് തുറക്കാൻ വൈകിയെന്ന ഒറ്റ കാരണമാണ് ക്രൂരനായ ഈ മുതലാളിയെ പ്രകോപിപ്പിച്ചത്. ആറു വർഷത്തിനിടെ പതിനാറ് കേസിലാണ് നിഷാം പ്രതിയായത്. ഒൻപത് വയസ്സുള്ള മകനെ കൊണ്ട് കാർ ഓടിപ്പിച്ചും വൈരാഗ്യം തോന്നുന്നവരെ ആക്രമിച്ചും നടന്ന നിഷാമിന് പക്ഷേ ചന്ദ്രബോസ് വധക്കേസിൽ അതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങളൊന്നും തുണച്ചില്ല. ജീവപര്യന്തവും ഇരുപത്തിനാല് വർഷം തടവ് ശിക്ഷയും അനുഭവിക്കുകയാണ് ഇപ്പോൾ. rajmohan pillai എന്ന വ്യവസായിയാണ് ജയിലിലായ മറ്റൊരു കോടീശ്വരൻ. ബലാത്സംഗ കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഒറീസക്കാരിയായ യുവതി നൽകിയ പരാതിയാണ് ഇയാളെ കുടുക്കിയത്. കൊച്ചി നഗരത്തിൽ ഓടുന്ന വാഹനത്തിൽ യുവനടി അതിക്രമം നേരിട്ടതിൽ അറസ്റ്റിലായ നടൻ dileep ജയിലിലെത്തിയത് റിമാൻഡ് തടവുകാരനായാണ്. എൺപത്തിയഞ്ച് ദിവസത്തോളമായിരുന്നു താരം ജയിലിൽ കഴിഞ്ഞത്. വലിയ കോളിളക്കം സൃഷ്ടിച്ച ഈ കേസ് ചലച്ചിത്ര മേഖലയും ആടിയുലച്ചു. പട്ടുമെത്തയിൽ നിന്നും സെല്ലിലെത്തിയ ജനപ്രിയ താരം ഈ കേസോടെ ആകെ തകർന്നടിഞ്ഞു. എം എൽ എ ആയും മന്ത്രിയായും അധികാരചക്രം തിരിച്ച r balakrishna pilla തടവ് ശിക്ഷയുടെ കാഠിന്യം നേരിട്ട് അനുഭവിച്ച ഏറ്റവും പ്രമാണിമാരിൽ ഒരാളായിരുന്നു. jail മന്ത്രിയായി പോലും പ്രവർത്തിച്ച ഒരാൾ ശിക്ഷ അനുഭവിക്കുന്നതും ചരിത്രത്തിൽ ആദ്യമായിരുന്നു. ഇടമലയാർ അഴിമതി കേസിൽ ഒരു വർഷം തടവായിരുന്നു സുപ്രീം കോടതി വിധിച്ചത്. പ്രായാധിക്യത്തെ തുടർന്ന് ജയിലിലെ ആശുപത്രി ബ്ലോക്ക് ലഭിച്ചതിനാൽ അവിടെ കഴിഞ്ഞുകൂടി പിള്ള. ഒടുവിൽ പ്രായം പരിഗണിച്ച് സർക്കാർ ശിക്ഷാ ഇളവ് നൽകി. അതോടെയാണ് പുറത്തിറങ്ങുന്നത്. മറ്റൊരാൾ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലാണ്. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ ബിഷപ്പ് franco mulaykkal റിമാൻഡ് തടവുകാരനായാണ് ജയിലിലെത്തിയത്. അറസ്റ്റ് ഒഴിവാക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഒടുവിൽ ജയിലിലെത്തി. കേസിന്റെ വിചാരണ വേളയിൽ കുറ്റവിമുക്തനായി പുറത്തിറങ്ങുകയും ചെയ്തു. kerala പോലീസിന്റെ തലപ്പത്ത് പ്രൗഢിയോടെ ഭരിച്ച ശേഷം വിരമിച്ച I G ലക്ഷ്മണയായിരുന്നു പിന്നീട് ജയിലിലെത്തിയ മറ്റൊരാൾ. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച നക്സൽ വർഗീസ് വധത്തിൽ ലക്ഷ്മണയ്ക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞതോടെ ജയിലിലേക്കുള്ള വഴി തുറക്കുകയായിരുന്നു. ലക്ഷ്മണയ്ക്ക് സി ബി ഐ കോടതി ജീവപര്യന്തം തടവാണ് വിധിച്ചത്. ഒടുവിൽ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ വിട്ടയക്കാമെന്ന നിയമമനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ jail മോചിതനായി.